പൊതുവിജ്ഞാനം ഭാഗത്തിലെ പ്രധാനപ്പെട്ട ചോദ്യോത്തരങ്ങൾ നോക്കാം. എത്ര മിനിറ്റ് ഓറൽ സെക്സ് ചെയ്താലാണ് പുരുഷന് വികാരം കൂടുന്നത്? ഉത്തരം 5 മിനിറ്റ്. ഏത് സന്ദർഭത്തിലാണ് സെക്സ് മടുക്കുന്നത്? ഉത്തരം വായനാറ്റം. എത്ര വയസ്സുവരെ സ്ത്രീകൾക്ക് സെക്സിൽ ഏർപ്പെടാം? ഉത്തരം എത്രയും ആകാം. സ്ത്രീയുടെ ഏത് ഭാഗത്ത് തൊട്ടാലാണ് പെട്ടെന്ന് വികാരം വരുന്നത്? ഉത്തരം സ്തനം. സ്ത്രീയുടെ ഏത് രോഗമാണ് ശുക്ലം കുടിച്ചാൽ മാറുന്നത്? ഉത്തരം സ്ട്രെസ്. പുരുഷന്റെ ഏത് ഭാഗത്ത് സ്ത്രീകൾ നാവിട്ടാലാണ് വികാരം പെട്ടെന്ന് കൂടുന്നത്? ഉത്തരം ലിംഗം. ഏത് ജ്യൂസാണ് സ്ത്രീ യോനി ടൈറ്റാക്കുന്നത്? ഉത്തരം തണ്ണിമത്തൻ. സ്വയംഭോഗം ചെയ്താൽ പുരുഷന് കിട്ടുന്ന ഗുണം? ഉത്തരം സ്ട്രെസ് കുറയും. സ്ത്രീയുടെ ഏത് ഭാഗത്താണ് അമിത രോമ വളർച്ച ഉണ്ടാവുന്നത്? ഉത്തരം യോനി. എന്താണ് സെക്സിന് തൊട്ടു മുൻപ് ചെയ്യാൻ പാടില്ലാത്തത്? ഉത്തരം ഷേവിങ്. ഏത് പാനീയമാണ് ലൈംഗിക ശക്തി കൂട്ടുന്നത്? ഉത്തരം പാൽ. ആഴ്ചയിൽ എത്ര തവണ പുരുഷൻ സെക്സിനായി ആഗ്രഹിക്കും? ഉത്തരം 5. പുരുഷന് പെട്ടെന്ന് സ്ഖലനം സംഭവിച്ചാൽ സ്ത്രീകൾക്ക് ഉണ്ടാവുന്നത്? ഉത്തരം രതിമൂർച്ച കുറവ്.
സെക്സിന് ശേഷം സ്ത്രീയും പുരുഷനും ചെയ്യേണ്ടത്? ഉത്തരം കുളിക്കുക. ശുക്ലം പെട്ടെന്ന് പോകാതെ സെക്സ് ചെയ്യാൻ ചെയ്യേണ്ടത്? ഉത്തരം ഫോർ പ്ലേ കൂട്ടുക. പുരുഷലിംഗത്തിന്റെ ഏത് ഭാഗത്താണ് കൂടുതൽ സുഖം കിട്ടുന്നത്? ഉത്തരം അഗ്രം. ഏത് തരത്തിലുള്ള സ്ത്രീകളുമായിട്ട് സെക്സിൽ ഏർപ്പെടുമ്പോഴാണ് പുരുഷൻ കൂടുതൽ തൃപ്തൻ? ഉത്തരം എല്ലാ തരത്തിലുള്ള സ്ത്രീകളുമായിട്ടും. രതിമൂർച്ചയുടെ സമയത്ത് പുരുഷന്റെ ഏത് ഭാഗത്താണ് സ്ത്രീ കൂടുതലും നോക്കുന്നത്? ഉത്തരം കണ്ണിൽ. ഏത് മൃഗമാണ് കൊമ്പോട് കൂടി ജനിക്കുന്നത്? ഉത്തരം ജിറാഫ്. പച്ച നിറമായാൽ കഴിക്കാൻ പാടില്ലാത്ത പച്ചക്കറി? ഉത്തരം ഉരുളക്കിഴങ്ങ്. സെക്സ് കഴിഞ്ഞ ഉടനെ സ്ത്രീ ആഗ്രഹിക്കുന്നത്? ഉത്തരം ചുംബനം. പുരുഷന്റെ ഏത് ഭാഗം കൊണ്ട് ഉരസിയാലാണ് സ്ത്രീകൾക്ക് യോനിയിൽ നനവ് വരുന്നത്? ഉത്തരം ലിംഗം. പുരുഷന്റെ ഏത് ഭാഗം അമിതമായി കൂടിയാലാണ് സ്ത്രീകൾക്ക് വികാരം കുറയുന്നത്? ഉത്തരം വയറ്. സ്ത്രീകൾക്ക് രതിമൂർച്ച സംഭവിച്ചില്ലെങ്കിൽ ഉണ്ടാവുന്നത്? ഉത്തരം ദേഷ്യം. ഏത് ലക്ഷണമുള്ള പുരുഷനാണ് സെക്സ് ചെയ്യാത്തത്? ഉത്തരം വെപ്രാളം.
സ്ത്രീകളേക്കാൾ പുരുഷന്മാർക്ക് കൂടുതൽ കണ്ടുവരുന്ന രോഗം? ഉത്തരം ഹാർട്ട് അറ്റാക്ക്. ഏത് അവയവമാണ് ലോകത്ത് കൂടുതൽ ദാനം ചെയ്യുന്നത്? ഉത്തരം കണ്ണ്. ഏത് വസ്ത്രമാണ് പുരുഷ ബീജം കുറയ്ക്കുന്നത്? ഉത്തരം അടിവസ്ത്രം. കാമം കൂടുമ്പോൾ സ്ത്രീക്ക് തുടിക്കുന്ന ഭാഗം? ഉത്തരം യോനി. പുരുഷന് സെക്സിനോട് താല്പര്യം കുറഞ്ഞു വരുന്ന വയസ്സ്? ഉത്തരം 55. തൊലി മുറിച്ചു മാറ്റുന്ന ജീവി? ഉത്തരം ഓന്ത്. കുങ്കുമപ്പൂവ് കൂടുതൽ വിളയുന്ന രാജ്യം? ഉത്തരം ഇറാൻ. വായനാറ്റം കൂട്ടുന്ന പച്ചക്കറി? ഉത്തരം ഉള്ളി. രക്തത്തിലെ മാലിന്യം നീക്കം ചെയ്യുന്ന അവയവം? ഉത്തരം വൃക്ക. ഇന്ത്യയുടെ ദേശീയ പച്ചക്കറി? ഉത്തരം മത്തങ്ങ. ബയോട്ടിൻ കൂടുതൽ അടങ്ങിയ ഭക്ഷ്യവസ്തു? ഉത്തരം മുട്ടയുടെ മഞ്ഞ. കുട്ടികളിലെ രോഗപ്രതിരോധ ശേഷി കൂട്ടുന്നതിന് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടത്? ഉത്തരം തൈര്. മനുഷ്യ ശരീരത്തിലെ വിയർക്കാത്ത ഭാഗം? ഉത്തരം ചുണ്ട്. വയറിലെ അണുബാധയ്ക്ക് ഫലപ്രദമായ ഭക്ഷ്യവസ്തു? ഉത്തരം വെളുത്തുള്ളി.
ഏത് രോഗം വന്നാലാണ് പെട്ടെന്ന് മരണം സംഭവിക്കുന്നത്? ഉത്തരം ഹൃദ്രോഗം. ഏത് പഴത്തിനാണ് തൊലിയുടെ പുറത്ത് വിത്തുള്ളത്? ഉത്തരം സ്ട്രോബെറി. ഹൃദയ ബ്ലോക്കിന് സാധ്യത കൂടുതലുള്ള രോഗം? ഉത്തരം ഷുഗർ. തലച്ചോറിന്റെ പ്രവർത്തനം ഏറ്റവും കൂടുന്ന സമയം? ഉത്തരം രാത്രി. രാവിലെയും രാത്രിയിലും ഒഴിവാക്കേണ്ട ഭക്ഷണം? ഉത്തരം ചോറ്.